നമസ്കാരം. ഞാൻ ഗിരീശൻ. കഥാനേരത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Welcome to story time. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കഥ ഏടിറങ്ങിയ ആന. ഏടിറങ്ങിയ ആന. ശ്രീ MV Mohanan കുട്ടികൾക്ക് വേണ്ടി ഏടിറങ്ങി എന്ന പേരിൽ എഴുതിയിട്ടുള്ള അതിമനോഹരമായ അർത്ഥപൂർണമായ കവിതയുടെ ആശയത്തെ എടുത്തുകൊണ്ടാണ് ഞാൻ ഈ കഥ പറയുന്നത്. ഈ കഥയുടെ ആശയം ശ്രീ മോഹനന്റെ ഏടിറങ്ങി എന്ന കവിതയുടേതാണ്. ഈ കവിത പ്രസിദ്ധീകരിച്ചിട്ടുള്ളത് ശാസ്ത്ര സാഹിത്യ പരിഷത്താണ്. ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ യുറീക്ക പാട്ടുകൾ എന്ന പുസ്തകത്തിലാണ് ഈ കവിതയുള്ളത്. കഥ കേട്ടോളൂ. ഒരു വീട്ടിൽ ഏട്ടൻ കണക്ക് ചെയ്യാനിരിക്കുകയാണ്. കുസൃതിയായ അനുജൻ ഏട്ടന്റെ അടുത്ത് വന്നിരിപ്പുണ്ട്. കാരണം അല്പം ചിത്രകലാവാസനയുള്ള അനുജന് ഏട്ടന്റെ കണക്ക് പുസ്തകത്തിലാണ് നോട്ടം. കണക്ക് പുസ്തകത്തിൽ, കണക്ക് നോട്ട് ബുക്കിൽ വരയില്ലാത്ത പേജുകളാണല്ലോ. വരയില്ലാത്ത പേജുകൾ, വെളുത്ത കടലാസുകൾ ചിത്രകാരന്മാർക്ക് എപ്പോഴും പ്രചോദനമാണ്. പക്ഷേ ഏട്ടൻ കണക്ക് പുസ്തകത്തിൽ പടം വരയ്ക്കാൻ സമ്മതിക്കില്ല. അനുജൻ കുസൃതിയോടെ ചേട്ടനെ മണിയടിച്ച് വന്നിരിക്കുകയാണ്. ഏട്ടൻ ഗൗരവത്തിൽ കണക്ക് ചെയ്യുകയാണ്. ഏട്ടൻ ഒന്ന് പുറത്തു പോയാൽ മതി, അനുജന് ചിത്രം വരയ്ക്കാം. ഭാഗ്യത്തിന് ഏട്ടൻ എന്തിനോ പുറത്തു പോയി. ഏട്ടന്റെ കണക്ക് പുസ്തകം എടുത്തു. പതുക്കെ അതിൽ കറുത്ത സ്കെച്ച് പേന കൊണ്ട് അതിമനോഹരമായ ഒരു ചിത്രം വരച്ചു. പെട്ടെന്നാണ് ഏട്ടൻ കടന്നു വന്നത്. ഏട്ടൻ കടന്നു വരുന്നത് കണ്ടപ്പോൾ അനുജൻ പുസ്തകം അടച്ചു. ചേട്ടൻ ചോദിച്ചു, എന്താണ് ഒരു കള്ളലക്ഷണം? നീ എന്തെങ്കിലും കുസൃതി ഒപ്പിച്ചു കാണും. ചേട്ടന് തോന്നിയതാ, ഞാൻ ഒരു കുസൃതിയും ഒപ്പിച്ചിട്ടില്ല. അനുജന്റെ ചിന്ത ചേട്ടന്റെ കണക്ക് പുസ്തകത്തിൽ വരച്ചു വെച്ച ആ ചിത്രത്തിലായിരുന്നു. ഇനിയും ആ ചിത്രത്തിൽ എന്തൊക്കെയോ വരയ്ക്കാനുണ്ട്. ചേട്ടൻ ഒന്നുകൂടെ പുറത്തു പോയാൽ ആ ചിത്രം പൂർണ്ണമാക്കാം. അനുജൻ അങ്ങനെ ചിന്തിച്ചിരുന്നു. ഏട്ടൻ വീണ്ടും റൂം വിട്ട് പുറത്തു പോയപ്പോൾ ചിത്രം പൂരിപ്പിക്കാൻ വേണ്ടി അനുജൻ ഏട്ടന്റെ കണക്ക് പുസ്തകം എടുത്തു. ഓരോ പേജുകൾ മറിച്ചു നോക്കി. പക്ഷേ താൻ വരച്ച ആനയെ കാണാനില്ല. താൻ ഒരു ആനയെയാണ് വരച്ചത്. പക്ഷേ ഏട്ടന്റെ കണക്ക് പുസ്തകത്തിൽ ആ ആനയില്ല. ആന എവിടെ പോയി അറിയില്ല. കുഞ്ഞല്ലേ, പിന്നെ ഒന്നും നോക്കിയില്ല. പേജുകൾ കുടുകുടാന്ന് മറിച്ചു നോക്കി. ഇല്ല, ഉറപ്പാക്കി. ആന ഏടിറങ്ങിപ്പോയിരിക്കുന്നു.
കുട്ടി കരഞ്ഞു ഒടിഞ്ഞു, ഉറക്കെ ഉറക്കെ കരഞ്ഞു. ഏട്ടൻ ഓടി വന്നു. എന്തിനാണ് നീ കരയുന്നത്? ഏട്ടൻ വീണ്ടും വീണ്ടും ചോദിച്ചു, എന്തിനാണ് നീ കരയുന്നത്? അനുജൻ പറഞ്ഞു, ചേട്ടാ, ചേട്ടൻ്റെ കണക്ക് പുസ്തകത്തിൽ ഞാൻ ഒരു ആനയെ വരച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ആന അവിടെ കാണാനില്ല. ആന ഏടുകളിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്നാ തോന്നാറത്. ഒറ്റ കരച്ചിലാണ്. കരച്ചിൽ കൂടി വന്നു. ഏട്ടൻ പറഞ്ഞു, ആന ഏടിറങ്ങിപ്പോയോ? അതെ, ചേട്ടൻ്റെ കണക്ക് പുസ്തകത്തിൽ ഞാനൊരു നല്ല ആനയെ വരച്ചിട്ടുണ്ടായിരുന്നു, അത് ഏടിറങ്ങിപ്പോയി. ചേട്ടനും ഏകദേശം കരച്ചിൽ വന്നു. കാരണം തൻ്റെ വൃത്തിയുള്ള കണക്ക് നോട്ട് പുസ്തകത്തിലാണ് അനുജൻ ആനയുടെ ചിത്രം വരയ്ക്കുന്നത്. ടീച്ചറുടെ കയ്യിൽ നിന്ന് ചീത്ത കേൾക്കുമോ എന്തോ. എന്തായാലും ഏട്ടനും നന്നായി ഒന്ന് വിഷമിച്ചു. അനുജൻ കരച്ചിൽ നിർത്തിയില്ല. കുഞ്ഞനുജനല്ലേ. അനുജന്റെ കരച്ചിൽ കേട്ട് അമ്മ ഓടി വന്നു. ചേട്ടനെ ശാസിച്ചു, എന്തിനാടാ നീ അതിനെ കരയിക്കുന്നത്? ചേട്ടൻ പറഞ്ഞു, അമ്മ എന്താ ഇങ്ങനെ പറയുന്നത്? ഞാൻ അതിനെ കരയിച്ചിട്ടൊന്നുമില്ല. എൻ്റെ കണക്ക് പുസ്തകത്തിൽ അവനൊരു ആനയെ വരച്ചു, എന്നിട്ട് ആനയെ കാണാനില്ല എന്ന് പറഞ്ഞ് കരയുക. അമ്മ സൂത്രത്തിൽ ചോദിച്ചു, എന്തിനാ കുഞ്ഞെ നീ കരയുന്നത്? ഏട്ടൻ്റെ കണക്ക് പുസ്തകത്തിൽ ഒരു ആനേനെ വരച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പൊ അത് നോക്കുമ്പോ കാണാനില്ല, അത് ഏടിറങ്ങിപ്പോയി എന്നാ തോന്നണേ. അമ്മ മൂക്കത്ത് വിരൽ വലിച്ചു. ആന ഏടിറങ്ങിയോ? അതെ, ഏടിറങ്ങി, കാണാനില്ല. വീണ്ടും വീണ്ടും പേജുകൾ മറിച്ചു നോക്കി, ആനയെ കാണാനില്ല. കുട്ടി കരച്ചിലോട് കരച്ചില്. അമ്മ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, ഏട്ടൻ്റെ കണക്ക് പുസ്തകത്തിൽ വരയ്ക്കണ്ട, ഞാനൊരു A4 കടലാസ് തരാം, അതിൽ ആ ആനയെ വരച്ചോളൂ. വേണ്ട, എനിക്ക് ആ ആനയെ തന്നെ വേണം. കുട്ടി വീണ്ടും വീണ്ടും വാശി വെച്ചു. ഇതാണ് വാശി എന്ന് പറയുന്നത്. നിനക്ക് വേറെ ആനയെ വരച്ചാ പോരെ? പോരാ, എനിക്ക് ഏട്ടന്റെ കണക്ക് നോട്ട് ബുക്കിൽ വരച്ച ആ ആന തന്നെ വേണം. കുട്ടി കരച്ചിലോട് കരച്ചിൽ. നീ എന്തിനാ ഇങ്ങനെ വാശി പിടിക്കുന്നത്? മറ്റൊരാനയെ വരച്ചാ പോരെ? പോരാന്ന് പറഞ്ഞില്ലേ, ഏട്ടന്റെ കണക്ക് പുസ്തകത്തിൽ വരച്ച ആ ആനേനെ തന്നെ എനിക്ക് വേണം. അങ്ങനെ വാശി കൂടി കുട്ടി കരച്ചിലും സൂത്രത്തിൽ അമ്മ വീണ്ടും വീണ്ടും ചോദിച്ചു, എന്തിനാ വേറെ ആനയെ വരയ്ക്കാതെ ആ ആനയെ തന്നെ വരയ്ക്കണമെന്ന് പറയുന്നത്? അപ്പൊ കുട്ടി അമ്മയോട് പറഞ്ഞു, അമ്മേ, ഇത് വാശിയൊന്നുമല്ല, ഞാൻ ഏട്ടന്റെ കണക്ക് പുസ്തകത്തിൽ വരച്ച ആനയ്ക്ക് കണ്ണ് വരയ്ക്കാൻ മറന്നുപോയി, കണ്ണ് വരയ്ക്കാൻ മറന്നുപോയി, അതിന് കണ്ണ് വരച്ചിട്ടില്ല. ആ സമയത്താണ് അത് ഏടിറങ്ങിപ്പോയത്. ഞാൻ അതിന് കണ്ണ് വരയ്ക്കാൻ നോക്കുമ്പോൾ ആനയെ കാണാനില്ല. അതുകൊണ്ടാണ് ഞാൻ ആനയെ വേണം, അതേ ആനയെ തന്നെ വേണമെന്ന് പറഞ്ഞത്. അമ്മ ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ ചിത്രത്തിൽ ആ ആനയ്ക്ക് കണ്ണില്ല.
കണ്ണില്ലാതെ പുറത്തു പോയാൽ കഷ്ടല്ലേ, അത് പാവമല്ലേ? കണ്ണില്ലാതെ പുറത്തു പോയി കഴിയുമ്പോൾ അതിന് വല്ല അപകടവും പറ്റില്ലേ? വല്ല കിണറ്റിലോ കുഴിയിലോ ഒക്കെ ചെന്ന് ചാടില്ലേ? അമ്മ ഒരു കാര്യം ചെയ്യണം, ഏട്ടനോട് പറ, ആ ആന എവിടെയെങ്കിലും ഉണ്ടാവും, ആ ആനയെ കൊണ്ടുവന്നാൽ ഞാൻ അതിനൊരു കണ്ണ് വരച്ചു കൊടുക്കാം. കണ്ണ് വരച്ചു കഴിഞ്ഞാൽ ആന എവിടെ വേണമെങ്കിലും പോയിക്കോട്ടെ, അതിന് സുഖമായി ലോകം കാണാമല്ലോ, അതിന് അപകടം സംഭവിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് ആ ആനേനെ തന്നെ വേണം, അതിന് കണ്ണ് വരച്ചു കൊടുക്കണം. ഒരു ചിത്രത്തിന് പോലും കണ്ണില്ല എന്നതിൽ കണ്ണില്ലാത്തവർക്ക് എന്തൊക്കെ അപകടമുണ്ടാകും എന്ന് ചിന്തിച്ച് ആ കരയുന്ന കുട്ടിയുടെ കരുണയുള്ള മനസ്സാണ് ലോകത്തിന് ആവശ്യമുള്ളത്. ഇതാണ് ഈ കവിതയുടെ, MV Mohanan എഴുതിയ കവിതയുടെ ഇതിവൃത്തം. ആ കവിത ഇങ്ങനെയാണ്. ഒന്നിനും വേണ്ടിയല്ലേട്ടൻ്റെ പുസ്തകത്താളിലൊരാനയെ ഞാൻ വരച്ചു. ഒന്നിനും വേണ്ടിയല്ലേട്ടൻ്റെ പുസ്തകത്താളിലൊരാനയെ ഞാൻ വരച്ചു. കൊമ്പുള്ള വമ്പുള്ള കൊമ്പുള്ള വമ്പുള്ള തുമ്പിക്കൈ നീണ്ടുള്ള ആനാവയറൻ കുറുമ്പനാന. കൊമ്പുള്ള വമ്പുള്ള തുമ്പിക്കൈ നീണ്ടുള്ള ആനാവയറൻ കുറുമ്പനാന. രണ്ടു ചെവിയും വരച്ചു ഞാനെങ്കിലും, രണ്ടു ചെവിയും വരച്ചു ഞാനെങ്കിലും കണ്ണ് വരയ്ക്കാൻ കഴിഞ്ഞതില്ല. രണ്ടു ചെവിയും വരച്ചു ഞാനെങ്കിലും കണ്ണ് വരയ്ക്കാൻ കഴിഞ്ഞതില്ല. ഒന്നു തിരിഞ്ഞതേയുള്ളതിൻ മുമ്പവൻ ഏടിറങ്ങിപ്പോയി കൂട്ടുകാരെ. ഒന്നു തിരിഞ്ഞതേയുള്ളതിൻ മുമ്പവൻ ഏടിറങ്ങിപ്പോയി കൂട്ടുകാരെ. ഏടിറങ്ങി കൊമ്പൻ തൊടിയിറങ്ങി, തൊടിയിറങ്ങി പിന്നെ പടിയിറങ്ങി. ഏടിറങ്ങി കൊമ്പൻ തൊടിയിറങ്ങി, തൊടിയിറങ്ങി പിന്നെ പടിയിറങ്ങി. പടിയിറങ്ങിപ്പോയ വമ്പനെ കണ്ടെങ്കിൽ വന്നു പറയണേ കൂട്ടുകാരെ. പടിയിറങ്ങിപ്പോയ കൊമ്പനെ കണ്ടെങ്കിൽ വന്നു പറയണേ കൂട്ടുകാരെ. കൊട്ടിലു തീർത്തു തളയ്ക്കുവാനല്ലടോ, കൊട്ടിലു തീർത്തു തളയ്ക്കുവാനല്ലടോ, കണ്ണുകൾ രണ്ടും കൊടുത്തിടേണ്ടേ, കണ്ണുകൾ രണ്ടും കൊടുത്തിടേണ്ടേ. അല്ലെങ്കിൽ പാവം വിശന്നു മുന്നിൽ കണ്ടതെല്ലാം തിന്നാൽ കുഴപ്പമല്ലേ. അല്ലെങ്കിൽ പാവം വല്ല കിണറ്റിലോ തോട്ടിലോ ചെന്നു പടിഞ്ഞാൽ കടുപ്പമല്ലേ, ചെന്നു പടിഞ്ഞാൽ കടുപ്പമല്ലേ. എല്ലാവർക്കും നമസ്കാരം. ഒരു ചിത്രത്തിന് കണ്ണില്ലെങ്കിൽ പോലും കണ്ണില്ലാത്ത ചിത്രം വരച്ചു എന്ന പേരിൽ ദുഃഖിക്കുന്ന ഈ കുഞ്ഞിന്റെ മനസ്സാണ് ലോകത്തിന് ഇന്ന് ആവശ്യം. കരുണ നിറയുന്ന ഒരു മനസ്സ്. നമസ്കാരം.